നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗലീലിയെ തൊട്ടു, ഹിസ്ബുള്ള തലവന്റെ തല തെറിച്ചു. അതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. യേശുവിന്റെ ബാല്യകാല ഭവനമായി അറിയപ്പെടുന്ന ഗലീലി പ്രദേശം. ഗലീലിയുടെ താഴ്ഭാഗങ്ങളിലാണ് നസ്രത്ത്. നസ്രത്തിലാണ് യേശു ജനിക്കുന്നത്. ഗലീലി ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണങ്ങൾക്കുള്ള രഹസ്യയോഗമായിരുന്നു ഹിസ്ബുള്ള നേതൃത്വത്തിൽ നടന്നത്. അതിന് നേതൃത്വം കൊടുത്ത ഹിസ്ബുള്ളയുടെ രണ്ടാം തലവനടക്കം ഇന്നലെ വധിക്കപ്പെടുന്ന കാഴ്ച. വടക്കൻ Israel ഇൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് Israel ഇന്റെ ശക്തമായ തിരിച്ചടി. ബെയ്റൂത്ത് ലക്ഷ്യമിട്ട് Israel നടത്തിയത് സമാനതകളില്ലാത്ത വ്യോമാക്രമണം. ഉഗ്രൻ ആക്രമണകാരികളായ യുദ്ധവിമാനങ്ങൾ ബെയ്റൂത്തിന് മുകളിൽ തമ്പടിച്ചു. തുരുതുര ബോംബ് വർഷമായിരുന്നു പിന്നെ നമ്മൾ കണ്ടത്. വടക്കൻ Israel ലക്ഷ്യമിട്ട് നൂറ്റി നാൽപ്പത് റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി നേരത്തെ ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണത്തിന് തൊട്ടു മുൻപ് ഹിസ്ബുള്ള Israel ഇന് നേർക്ക് പായിക്കാനായി കാത്തുവച്ചിരുന്ന ആയിരം റോക്കറ്റുകളാണ് നിമിഷ നേരം കൊണ്ട് Israel തച്ചു തകർത്തത്. ഇതിനിടയിൽ ചില മിസൈലുകൾ വടക്കൻ Israel ലക്ഷ്യമാക്കി ഹിസ്ബുള്ള പായിച്ചു. എന്നാൽ ഒന്നും ലക്ഷ്യം കണ്ടില്ല. തൊട്ടുപിന്നാലെ ബെയ്റൂത്തിൽ അതിശക്തമായ വ്യോമാക്രമണം. Radwan force commander Ibrahim Aqil ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ സായുധ സേനാ വിഭാഗത്തിലെ ഉന്നതൻ ഫുവാദ് ഷുക്രനെ ഇക്കഴിഞ്ഞ ജൂലൈയിൽ Israel വധിച്ചിരുന്നു. ഹിസ്ബുള്ള തീവ്രവാദികളുടെ സൈനിക സേനയിലെ ഒന്നും രണ്ടും കമാൻഡർമാരെയാണ് ചുരുക്കത്തിൽ Israel സേന വധിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടി തുടരും എന്ന Israel പ്രഖ്യാപനം. ഹിസ്ബുള്ളയുടെ നൂറോളം റോക്കറ്റ് ലോഞ്ചറുകൾ ആക്രമിച്ചായിരുന്നു ആയിരത്തോളം റോക്കറ്റ് ലോഞ്ചർ ബാരലുകൾ ഉൾപ്പെടെ ഇക്കഴിഞ്ഞ ദിവസം Israel തകർത്തത്. ഹിസ്ബുള്ളയുടെ നെഞ്ചിൽ കൂട് തകർന്ന അവസ്ഥയിലാണിപ്പോൾ. ഹസൻ നസറുള്ളയെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇക്കഴിഞ്ഞ ദിവസം രഹസ്യകേന്ദ്രത്തിലിരുന്ന് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള പ്രഖ്യാപിച്ചു, പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെ Israel നടത്തിയത് കുറ്റകൃത്യമാണ്. Israel മുഴക്കിയത് യുദ്ധകാഹളമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളിതിന് ശക്തമായി തിരിച്ചടി നൽകുമെന്നായിരുന്നു ഹസൻ നസറുള്ളയുടെ പ്രഖ്യാപനം. പിന്നീട് Israel ഇന് നേർക്ക് തിരിച്ചടിക്കൊതുങ്ങിയ ഹിസ്ബുള്ളയെ പൂർണ്ണമായും തകർത്തെറിയുകയാണ് ഇപ്പോൾ Israel സേന. അമേരിക്കയെ സംബന്ധിച്ച് ഏറെ സന്തോഷം പകരുന്ന വാർത്തയാണ് ഇബ്രാഹിം അഖീലിന്റെ വധം. ഇബ്രാഹിം അഖീലിന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത് ഏഴ് മില്യൺ ബൗണ്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ബെയ്റൂത്ത് ട്രക്ക് ബോംബിങ്ങിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇബ്രാഹിം അഖീലാണ് എന്ന് അമേരിക്ക നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ബെയ്റൂത്തിലുള്ള അമേരിക്കൻ എംബസി ലക്ഷ്യമാക്കിയായിരുന്നു അവരുടെ ആക്രമണം. അന്ന് അവിടെ കൊല്ലപ്പെട്ടത് മുന്നൂറിലധികം ആളുകൾ. ഇതിന് തങ്ങൾ മറുപടി ചോദിക്കുമെന്ന് അമേരിക്ക അന്നേ പ്രഖ്യാപിച്ചിരുന്നു. അന്നു മുതൽ അമേരിക്കയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള തീവ്രവാദിയാണ് ഇബ്രാഹിം അഖീൽ. സാധാരണഗതിയിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത് മിസൈൽ സഹായത്തോടെയാണ്.
എന്നാൽ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് അതിശക്തമായ ആക്രമണങ്ങൾക്കാണ് ഇപ്പോൾ Israel ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കുക തന്നെയാണ് Israel ഇന്റെ ലക്ഷ്യം. ഒരു തിരിച്ചടിക്ക് പോയി നേരെ നിൽക്കാൻ ഗതിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള. ലെബനൻ മണ്ണിലേക്കുള്ള Israel ആക്രമണങ്ങൾ കടുപ്പിച്ചതോടെ അമേരിക്കയും തികഞ്ഞ ജാഗ്രതയിലാണ്. ഇബ്രാഹിം അഖീലിനെ വധിച്ചത് വലിയ നേട്ടമായി അമേരിക്ക കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ബെയ്റൂത്ത് അമേരിക്കൻ എംബസി ആക്രമണത്തിന് ശേഷം അമേരിക്കൻ മറൈൻ ബാരക്കുകൾക്ക് നേരെ ഒരു ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ അന്ന് കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇബ്രാഹിം അഖീൽ തന്നെയായിരുന്നു. ഒരു നിഴൽ സായുധ സേന എന്ന നിലയിൽ നിന്നും ലെബനനിൽ അതിശക്തമായ തീവ്രവാദ വിഭാഗമായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തതിന് പിന്നിൽ ഇബ്രാഹിം അഖീൽ തന്നെയാണ്. ഇബ്രാഹിം അഖീലും ഫുവാദ് ഷുക്രും ഇവർ രണ്ടുപേരായിരുന്നു ഹസൻ നസറുള്ളയുടെ ഇടം വലം കൈകൾ. രണ്ടുപേരെയും വധിച്ചുകൊണ്ട് ഇപ്പോൾ Israel നടത്തുന്നത് സമാനതകളില്ലാത്ത നീക്കമാണ്. Israel ഇനെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തുന്നതിന് തൊട്ടു പിന്നാലെ ശത്രുവിനെ നിഗ്രഹിക്കുന്ന കാഴ്ചയാണ് Israel ഇന്റെ ഭാഗത്തു നിന്ന് ലോകം കാണുന്നത്. അതുകൊണ്ട് തന്നെ മൊസാദിന്റെ ശക്തി അവിടെ കൂടുതൽ വെളിവാകുന്നു. അതിശക്തമായ രഹസ്യാന്വേഷണ വിവരങ്ങളാണ് Israel ഇന് പകർന്നു കിട്ടുന്നത്. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെ കാര്യങ്ങളിൽ. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തടക്കം അതിശക്തമായ ആക്രമണങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ Israel നടത്തിയത്. Israel ഇന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമെന്നാണ് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. മധ്യപൂർവ്വദേശത്ത് കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തുകയാണ് ഇപ്പോൾ അമേരിക്ക. നേരത്തെ യു എസ് നാൽപ്പതിനായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ നാല് പോർവിമാനങ്ങളും ഉൾപ്പെടെ ഒരു വലിയ സൈനിക വ്യൂഹമായിരുന്നു ആ പ്രദേശങ്ങളിൽ വിന്യസിച്ചിരുന്നത്. എന്നാൽ Israel ലെബനൻ സംഘർഷം രൂക്ഷമായതോടെ അമേരിക്കയുടെ അൻപതിനായിരം സൈനികരാണ് ഇപ്പോൾ പ്രദേശത്തുള്ളത്. നിലവിലുള്ള സൈന്യത്തോട് ജാഗ്രതയോടെ തുടരാനുള്ള നിർദ്ദേശം അമേരിക്ക നൽകിക്കഴിഞ്ഞു. ഏതെങ്കിലും വിധത്തിൽ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ യു എസ് ശക്തമായി ഇടപെടും എന്ന മുന്നറിയിപ്പും ലെബനൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകി. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് അതേ നാണയത്തിലല്ല, അതിനേക്കാൾ പതിന്മടങ്ങ് മാരകമായ പ്രത്യാക്രമണമാണ് Israel നടത്തുന്നത്. ഏതെങ്കിലും വിധത്തിൽ ഒരു യുദ്ധമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ Israel ഇന് യു എസ് സൈനിക പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ തികഞ്ഞ നിശബ്ദതയിലാണ്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയെ തച്ച് തകർത്തിട്ടും ഇറാന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പ്രതികരണങ്ങളും ഉയരുന്നില്ല. മറുവശത്ത് ലെബനൻ അധികാരികൾ തികഞ്ഞ നിസ്സംഗതയിലാണ്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തച്ചു തകർക്കുന്നത് അവർ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. ആഴ്ചകൾക്ക് മുൻപ് Israel ലെബനൻ സംഘർഷം രൂക്ഷമായതിന് തൊട്ടു പിന്നാലെ അമേരിക്ക സ്ഥലത്തെ സൈനികരോട് കൂടുതൽ ജാഗ്രതയോടെ നിലകൊള്ളാൻ ആവശ്യപ്പെട്ടു.
സ്ഥലത്തുണ്ടായിരുന്ന അൻപതിനായിരത്തോളം സൈനികരിൽ ആരോടും ഇപ്പോൾ തിരികെ പോരേണ്ട എന്ന നിർദ്ദേശമാണ് യു എസ് നൽകിയിരിക്കുന്നത്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിടുക്ക് മുതൽ ഒമാൻ കടലിടുക്ക് വരെയുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് യു എസ് നാവികസേനയുടെ പടക്കപ്പൽ വ്യൂഹം. ഇതിനു പുറമെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ സന്നദ്ധമായി വ്യോമസേനയുടെയും നാവികസേനയുടെയും ഒക്കെ പോർവിമാനങ്ങളും വിവിധ മേഖലകളിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. U S S Abraham Lincoln നയിക്കുന്ന വിമാനവാഹിനി കപ്പൽ പടയെ ഒമാൻ കടലിടുക്കിലും വിന്യസിച്ചിരിക്കുന്നു. ശക്തമായ ജാഗ്രതയാണ് അമേരിക്ക പുലർത്തുന്നത്. മറുവശത്ത് ആക്രമിച്ച് മുന്നേറുകയാണ് Israel, ഹിസ്ബുള്ളയെ തകർക്കും എന്ന ശപഥത്തോടെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.